പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വീട്ടുകാരുടെ മുന്നിൽ ഒടുവിൽ അഭിയുടെ ചതി പുറത്തായിരിക്കുകയാണ്. ഇതോടെ അഭിയാകെ ഭയന്നു പോകുന്നു. കാലുപിടിക്കാൻ തയ്യാറാവുകയാണ് അഭി. എന്നോട് ക്ഷമിക്കണം ആദർശേട്ടാ, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. ഇനി ഇതുപോലൊരു തെറ്റ് ഞാൻ ആവർത്തിക്കില്ല. എന്നോട് ക്ഷമിച്ചുകൂടെ?
ഇല്ലടാ, നിന്റെ ചതി ഒരുപാട് നാളായി ക്ഷമിക്കുന്നു. ഇനിയും അത് ക്ഷമിച്ചാൽ ശരിയാവുകയില്ല. അത് ഞങ്ങൾക്ക് തന്നെയായിരിക്കും വലിയൊരു തിരിച്ചടിയായി വരിക. അതുകൊണ്ട് ഇനി നിന്റെ ചതി വേണ്ട. നീ ചെയ്തതെല്ലാം എല്ലാവരും അറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് പോകുന്നു. ഇതോടെ നവ്യ കാര്യങ്ങളറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കും എന്നറിയാതെ ഭയപ്പെടുന്ന അവൻ എങ്ങനെയെങ്കിലും ഈ കാര്യം തടയണമെന്ന് വിചാരിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് നവ്യയോട്. ഇതേ തുടർന്ന് എന്നെ കരിവാരി തേക്കാനാണ് ഇപ്പോൾ നയന ശ്രമിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് വഴിത്തിരിവ് ഉണ്ടാകുന്നത്. Do like, share and subscribe.